ഹായ് ഹലോ അസ്സലാമു അലൈക്കും. കാഫ് മല കണ്ട പൂങ്കാറ്റേ, ഈ ഒരു മാപ്പിളപ്പാട്ട് കേൾക്കാത്ത മലയാളികൾ വളരെ കുറവാവൂലേ? അപ്പോൾ നമുക്ക് ഈ ഒരു പാട്ടിലുള്ള ഈ ഒരു കാഫ് മല ഒന്ന് കണ്ടുവന്നാലോ? സൗദി അറേബ്യയിലെ ജോർദാനിലെ അതിർത്തിയിലാണ് ഈ ഒരു കാഫ് മല ഉള്ളത്. അറബികളുടെ ജീവിതവും അതുപോലെ അവരുടെ സംസ്കാരവുമായിട്ട് ഏറെ ബന്ധമുണ്ട് ഈ ഒരു കാഫ് മലക്ക്. അറേബ്യൻ കഥകളിലൊക്കെ കാഫ് മല ജിന്നിന്റെ ഒരു ഇടമായിട്ടും കണ്ടുവന്നിട്ടുണ്ട്. വടക്കൻ അതിർത്തി പ്രദേശമായ അൽ ഖുറിയാത്തിൽ നിന്നും 20 കിലോമീറ്റർ ദൂരെയാണ് ഈ ഒരു കാഫ് മല ഉള്ളത്. 1932 സൗദി അറേബ്യ ആധുനികമായി രൂപീകരിച്ചപ്പോൾ ഈ ഒരു കാഫും അതിന്റെ ഭാഗമായി. ജോർദാനിൽ നിന്ന് വരുന്ന തണുത്ത കാറ്റ് ആദ്യം തൊടുന്നതും ഈ ഒരു കാഫ് മലയിലാണ്. ഈ ഒരു മലന്റെ നിറം എന്ന് പറയുന്നത് കറുപ്പ് കളറാണ്. പിന്നെ അതുപോലെ സ്വർണത്തിന്റെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഇവിടെ പ്രവേശകർക്കൊക്കെ അനുമതിയില്ല. കാഫ് മലയെ കുറിച്ചിട്ടുള്ള എന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോ. അതുവരേക്കും ബൈ.